അങ്ങനെ നമ്മുടെ നാലാമത്തെ ദിവസത്തേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ രാവിലെ എല്ലാ ഡ്രിങ്കറും ക്ലീൻ ചെയ്ത് പുതിയ വെള്ളം നമ്മൾ നിറച്ച് വെച്ച് കൊടുത്തു. പിന്നെ പോരാത്ത തീറ്റയും ഇട്ട് കൊടുത്തു. അതിനുശേഷം നമ്മൾ ഇന്ന് വൈകുന്നേരമാണ് ഇതിൻ്റെ സ്പേസ് നമ്മൾ കുറച്ചുകൂടി കൂട്ടി. ഏകദേശം നമ്മുടെ ഷെഡിൻ്റെ ഒരു കാൽ ഭാഗം, നാലിലൊരു ഭാഗത്തേക്ക് വലിപ്പം കൂട്ടിയിട്ടുണ്ട്. പോരാത്ത ഏരിയയിലേക്ക് നമ്മൾ പുതിയ ചിന്തേര് പൊടി ഇട്ടു. രാവിലെ നമ്മൾ ഈ ചിന്തേര് പൊടി ഒന്ന് ഇളക്കി കൊടുത്തിരുന്നു. അതിനുശേഷം അതിൻ്റെ പുറത്ത് അല്പം തൂകിയും കൊടുത്തു. പിന്നെ വൈകുന്നേരം നമ്മൾ ഇത്രയും സ്പേസ് കൂട്ടി. അതിനുശേഷം നമ്മൾ ഒരു ഒരു കിലോ ചക്കര പോയി മേടിച്ചു. അത് ഉരുക്കിയിട്ട് നമുക്കിപ്പോൾ വെച്ചിരിക്കുന്ന ഡ്രിങ്കറിനകത്ത് മാത്രം കൊള്ളുന്ന രീതിയിൽ അത്രയും വെള്ളം നമ്മളിപ്പം ഈ ചക്കര ഉരുക്കിയത് മിക്സ് ചെയ്ത് ഇപ്പോൾ വെച്ച് കൊടുത്തിരിക്കുവാണ്. രാത്രിയിലാണ് ഇപ്പോൾ വെച്ച് കൊടുത്തിരിക്കുന്നത്. അതായത് പല കോഴിക്കുഞ്ഞിനും അല്പം ഒരു എന്താ പറയുക ക്ഷീണം പോലെ കാണുന്നുണ്ട്. ഇപ്പം നിലവിൽ ഇപ്പോൾ ഒരു ഒൻപതെണ്ണം ചത്തിട്ടുണ്ട്. മോർട്ടാലിറ്റി അത്രയും വന്നിട്ടുണ്ട്. അപ്പം സാധാരണ നമ്മൾ എല്ലാ വരുമ്പോൾ തന്നെ നമ്മൾ ചക്കര കലക്കി കൊടുക്കുന്നതാണ് ഫസ്റ്റ് ഡേ തന്നെ. ഇത്തവണ നമ്മൾ ചൂടുവെള്ളം വെള്ളം തിളപ്പിച്ച് ആറിയ വെള്ളം മാത്രമാണ് നമ്മൾ കൊടുത്തത്. അപ്പോൾ ഇന്ന് സൂപ്പർവൈസർ വന്ന് പറഞ്ഞു ചക്കര ഒരു കിലോ വാങ്ങിച്ച് നമ്മൾ അത് ഉരുക്കിയിട്ട് വെച്ചിരിക്കുന്ന ഡ്രിങ്കറിൻ്റെ അത്രയും മാത്രം വെള്ളം മിക്സ് ചെയ്ത് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ആ രീതിയിലാണ് നമ്മളിപ്പോൾ ചെയ്തിരിക്കുന്നത്. അപ്പം പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മളിപ്പം തീറ്റപാത്രവും കൂട്ടിയിട്ടുണ്ട്. എല്ലാ തീറ്റപാത്രത്തിലും നമ്മൾ തീറ്റയും ഫില്ല് ചെയ്ത് കൊടുത്തു. ചൂടിന് വേണ്ടിയിട്ട് നമ്മളിപ്പം ഒരു ആറര കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ബൾബിട്ട് കൊടുത്തത്. തണുപ്പായി വരുന്നതേ ഉള്ളൂ. നിലവിൽ നമ്മളൊരു പതിനാറ് തീറ്റപാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. പത്ത് ഡ്രിങ്കറുമാണ്. നാളെ ബാക്കി നമ്മൾ ഈ ഓട്ടോമാറ്റിക് ഡ്രിങ്കർ നമ്മൾ താത്തി കൊടുക്കും. പിന്നെ നമ്മൾ പുതിയതായിട്ട് മേടിച്ച ഡ്രിങ്കർ കൂടി ഇടാവുന്ന രീതിയിലാണ് ഇപ്പോൾ വലുതാക്കിയിരിക്കുന്നത്.
ആ ഡ്രിങ്കറും നമ്മൾ ഈ കൂട്ടത്തിൽ വെച്ച് കൊടുക്കും. രാവിലെ ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. അതിൻ്റെ പുറത്ത് അല്പം ചിന്തരി പൊടി തൂകിയും കൊടുക്കണം. അപ്പോൾ ഇന്നത്തെ പണി അത്ര മാത്രമേ ഉള്ളായിരുന്നു. നമ്മൾ അതിന് ശേഷം ഇപ്പം രാത്രി മൊത്തം ചുറ്റും നമ്മൾ ആ ഷീറ്റ് വെച്ച് മറയ്ക്കുന്നുണ്ട്. രണ്ട് ദിവസമായിട്ട് അത്ര തണുപ്പ് ഇല്ല. കാലാവസ്ഥയിൽ രാത്രിയിൽ അധികം തണുപ്പ് തോന്നുന്നില്ല. പക്ഷെ എന്നാലും രാവിലെ നല്ല ചൂടുണ്ട്. അതനുസരിച്ച് രാവിലെ ഈ പടുതയെല്ലാം നമ്മൾ അഴിച്ച് മാറ്റിയിട്ട് കൊടുക്കും. കാറ്റ് കയറി ഇറങ്ങാവുന്ന രീതിയിലാണ് നമ്മൾ പകൽ സമയം ഷെഡ് റെഡിയാക്കിയിടുന്നത്. നാലാമത്തെ ദിവസത്തെ പണി ഇത്രയേ ഉള്ളായിരുന്നു. ഇനി നാളെ എങ്ങനെയാണെന്ന് നോക്കിയിട്ട് ഓട്ടോമാറ്റിക് ഡ്രിങ്കർ ഒരു ആറെണ്ണം നിലവിൽ വീഴും ഇപ്പോൾ സ്പേസ് കൂട്ടിയ ഭാഗത്ത്. അത് എങ്ങനെയാണെന്ന് നോക്കിയിട്ട് അതുകൂടി നാളെ പറ്റുവാണെങ്കിൽ താത്തി കൊടുക്കണം. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ പുതുതായിട്ട് വാങ്ങിച്ച ഡ്രിങ്കറും ഇടാവുന്ന രീതിയിലാണ് ഇപ്പോൾ ഏകദേശം നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. എങ്ങനെയാണെന്ന് നാളെ നമുക്ക് ചെയ്ത് നോക്കണം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തേണ്ടതാണ്. അപ്പം എല്ലാവർക്കും അടുത്ത ദിവസം കാണാം. എല്ലാവർക്കും ഒരു ഗുഡ് നൈറ്റ്.